നമസ്കാരം. മലയാളത്തിന്റെ ലാലേട്ടനിൽ ഇതുവരെ കാണാത്ത അവതാരം. ബറോസിന്റെ റിലീസ് ഡേറ്റിൽ ചെറിയൊരു മാറ്റം, പുതിയ അപ്ഡേറ്റ് പുറത്ത്. മലയാളത്തിന്റെ ലാലേട്ടൻ ആദ്യമായി സംവിധായകന്റെ കുപ്പായമണിയുന്ന ചിത്രമാണ് ബറോസ്. നായകനും മോഹൻലാൽ തന്നെ. ബറോസിന്റെ പുതിയ റിലീസ് തീയതിയെ സംബന്ധിച്ചുകൊണ്ട് പുതിയ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മാർച്ച് ഇരുപത്തിരണ്ടിനാണ് ലാലേട്ടന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ ബറോസിന്റെ റിലീസ് തീയതിയായി നേരത്തെ പുറത്തു വന്നത്. എന്നാൽ ചിത്രത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ അവസാനിക്കാത്തതിനാൽ ചിത്രത്തിന്റെ റിലീസ് നീളുമെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. മെയ് ആറിനായിരിക്കും ചിത്രം തിയേറ്ററുകളിൽ എത്തുമെന്നാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബറോസിന്റെ അവസാന മിനുക്കുപണികൾ നടക്കുകയാണെന്നാണ് ലാലേട്ടൻ കുറച്ച് നാൾ മുമ്പ് അറിയിച്ചത്. ഹോളിവുഡിലെ സോണി സ്റ്റുഡിയോസിൽ മാർക്ക് ഹിലിയൻ മില്ലർ എന്നിവർക്കൊപ്പം ബറോസിന്റെ സംഗീതത്തിന്റെയും ശബ്ദത്തിന്റെയും അവസാന മിനുക്കുപണികൾ നടക്കുകയാണ്. ആ സമയത്ത് ഡിസ്നി ഇന്ത്യ മേധാവി കെ മാധവനും ലാലേട്ടനൊപ്പം ഉണ്ടായിരുന്നു. എന്തായാലും നടനായും ഗായകനായും ഫൈറ്ററായും ഡാൻസറായും കഴിവ് തെളിയിച്ച ലാലേട്ടൻ ഇനി കഴിവ് തെളിയിക്കാനുള്ളത് സംവിധായകന്റെ കുപ്പായത്തിലാണ്. അതുകൊണ്ട് തന്നെ ഏറെ പ്രതീക്ഷയോട് തന്നെയാണ് ആരാധകരും സിനിമാ പ്രേമികളും ബറോസ് എന്ന ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്. ത്രീ ഡി രൂപത്തിൽ ഹോളിവുഡ് ലെവലിലായിരിക്കും ചിത്രം എത്തുക എന്ന് ലാലേട്ടൻ നേരത്തെ തന്നെ അറിയിച്ചതാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ ആരൊക്കെയാണ് ലാലേട്ടൻ സംവിധാനം ചെയ്ത് നായകനായി എത്തുന്ന ബറോസ് എന്ന ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കുന്നു എന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു സിനിമ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.